ഹലോ കൂട്ടുകാരെ, ഇന്നാണെങ്കിൽ നമ്മുടെ കർക്കിടകവാവല്ലേ. അപ്പോൾ പിന്നെ അമ്മയും കുഞ്ഞാപ്പിയും കൂടെ അയ്യത്ത് പോയിരുന്നേത് ഇലയെല്ലാം കട്ട് ചെയ്ത് അവർ രണ്ടുപേരൂടെ കൊണ്ടുവന്ന് പിന്നെ ഞാനിവിടെ താഴെ നിന്നിരുന്നേത് പിന്നെ എൻ്റെ കയ്യിലോട്ട് ഓരോന്നായിട്ട് ഇങ്ങനെ തരുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് പുള്ളിക്കാരി ഇന്നാ മമ്മി ഇന്നാന്ന് പറയുന്നുണ്ട്. ഇവർ രണ്ട് കൂട്ടരും കൂടെ ഇലയെല്ലാം എൻ്റെ കയ്യിൽ തന്നു. പിന്നെ അമ്മ അതിൻ്റെ സാധനങ്ങളൊക്കെ റെഡിയാക്കുകയും ഒക്കെ ആയിരുന്നു. പിന്നെ അങ്ങനെ മാവെല്ലാം റെഡിയാക്കി അത് കഴിഞ്ഞിട്ട് ഇലയെല്ലാം വാട്ടിക്കൊണ്ട് വന്ന് അത് കഴിഞ്ഞിട്ട് അതിലെല്ലാം ഒഴിച്ച് അത് സെറ്റ് ചെയ്ത് എല്ലാം അമ്മ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനിതെല്ലാം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ ഉള്ളത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നിങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെയാണെങ്കിൽ പറയണേ, പലയിടത്തും പല പേരാണ് പറയുന്നത്. എല്ലായിടവും എന്തായാലും കാണുമല്ലോ ഇങ്ങനെയൊക്കെയുള്ളത്. പിന്നെ പല പേരിലായിരിക്കും ഇത് അറിയപ്പെടുന്നത്, ഓരോരുത്തടത്തും ഓരോ പേരായിരിക്കുമല്ലോ. നമ്മുടെ നാട്ടിലിതിന് അടയെന്നാണ് പറയുന്നത്, ഓരോരുത്തടത്തും ഓരോ പേരായിരിക്കും ചിലപ്പോൾ പറയുന്നത്. അങ്ങനെ പിന്നെ അമ്മ ഇതെല്ലാം സെറ്റ് ചെയ്തിട്ട് ഇഡലിക്കുട്ടകത്തിൽ കൊണ്ടുവന്ന് വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത ഇത് കാണിക്കുന്നത് ലാസ്റ്റിലത്തേതാണ് കാണിക്കുന്നത്. ആ സമയമായപ്പോഴത്തേന് തേങ്ങയും ശർക്കരയൊക്കെ തീർന്നു തുടങ്ങി, കുറച്ച് മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ അത് അമ്മ എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് അതിൻ്റെ അകം ഫുള്ളൊന്ന് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അമ്മമാർക്കാകുമ്പോൾ അങ്ങനെയൊക്കെയുള്ള പൊടിക്കൈകളൊക്കെ അറിയാമല്ലോ, ഇങ്ങനെ എല്ലാം ഫില്ല് ചെയ്തൊക്കെ വെക്കാൻ. അപ്പോൾ അമ്മ അത് പിന്നെ അത് ഫുള്ള് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അതെല്ലാം അമ്മ മടക്കി കൊണ്ടുവന്ന് അവിടെ ഇഡലിക്കുട്ടകത്തിൻ്റെ അവിടെ കൊണ്ടുവന്ന് വെച്ച്. അപ്പം ഒത്തിരി ഇവിടെ കുറച്ച് ആൾക്കാരുള്ളത് കൊണ്ട് ഒത്തിരി വേണമല്ലോ. അപ്പോൾ പിന്നെ അതുകൊണ്ട് അതിൻ്റെ അകം എല്ലാം നിറച്ചത് ഇഡലിക്കുട്ടകം അടച്ച് വെച്ചു അമ്മ. അപ്പോൾ പിന്നെ ഞങ്ങളിങ്ങനെ വെറുതെ ഞാനും കുഞ്ഞാപ്പി ഇങ്ങനെ നോക്കി നിന്നപ്പോൾ വിഷ്ണുചേട്ടൻ കടയിൽ പോയിരുന്നേത് വന്ന് അപ്പം ഞങ്ങൾക്ക് മുട്ടായി കൊണ്ടുവന്നതാണത്. അപ്പോഴത്തേന് ഇതെല്ലാം റെഡിയായി. പിന്നെ അമ്മ വിളക്ക് കത്തിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പിന്നെ അതെല്ലാം എടുത്ത് പിന്നെ ഈ മരിച്ച ആൾക്കാർക്ക് വേണ്ടി നമ്മൾ കുറച്ച് മാറ്റി വെക്കുമല്ലോ. അപ്പം അങ്ങനെ ഞങ്ങളിത് എല്ലാം ടേബിളൊക്കെ വൃത്തിയാക്കിയിട്ട് അങ്ങനെ അവരെ എല്ലാം മനസ്സിൽ കണ്ടിട്ട് നമ്മളതങ്ങനെ എടുത്ത് അവിടെ ഡൈനിങ് ടേബിളിൽ വെക്കുകയാണ്. അപ്പം നമ്മൾ ടേബിളൊക്കെ വൃത്തിയാക്കി എല്ലാം വെള്ളമൊക്കെ കുടഞ്ഞ് അങ്ങനെ ടേബിളിൽ അമ്മ അതെടുത്ത് വെക്കുന്നതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് നേരം അതൊന്ന് പ്രാർത്ഥിക്കും. Tata, bye bye.